നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ റെയിൽ ഗതാഗത രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ട്രെയിനാണ് vandebharat express. കേരളം അടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ vandebharat express ഇതിനോടകം സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. മികച്ച യാത്രാ സൗകര്യങ്ങൾ നൽകുന്ന ഈ ട്രെയിനെ പറ്റി വളരെ മികച്ച പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും വരുന്നത്. ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അത് കഴിഞ്ഞ് മറ്റ് പല സംസ്ഥാനങ്ങളിൽ വന്ദേ ഭാരത് വന്നു. കേരളത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ്. എന്നാൽ വൈകി അനുവദിച്ച വന്ദേ ഭാരത് മലയാളികൾ നെഞ്ചോട് ചേർക്കുകയാണ്. രാജ്യത്ത് യാത്രക്കാരുടെ എണ്ണത്തിൽ കേരളത്തിലെ വന്ദേ ഭാരതാണ് ഒന്നാമത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തെ ഇരുപത്തി മൂന്ന് ജോഡി വന്ദേ ഭാരത് ട്രെയിനുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കാസർഗോഡ് തിരുവനന്തപുരം vande bharat express ആണെന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവീസുകളിൽ ശരാശരി ഒക്യുപ്പൻസി റേറ്റ് നൂറ്റി എൺപത്തി മൂന്ന് ശതമാനമാണ്. തിരുവനന്തപുരം കാസർഗോഡ് vande bharat express ആണ് തൊട്ടു പിന്നിൽ, നൂറ്റി എഴുപത്തി ആറ് ശതമാനമാണ് ഒക്യുപ്പൻസി വരുന്നത്. കേരളത്തിലെ വന്ദേ ഭാരത് കഴിഞ്ഞാൽ തൊട്ടു പിന്നിൽ വരുന്നത് ഗാന്ധിനഗർ മുംബൈ സെൻട്രൽ vande bharat express ആണ്. റിസർവ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം നൂറ്റി മുപ്പത്തി നാല് ശതമാനമാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ആദ്യത്തെ അതിവേഗ ട്രെയിനാണ് വന്ദേ ഭാരത്. വേഗത്തിൽ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്തും എന്നതുകൊണ്ട് തന്നെ ടിക്കറ്റിന് ആവശ്യക്കാരും ഏറെയാണ്. ടിക്കറ്റിന് വൻ ഡിമാൻഡാണുള്ളത്. ആകെ സീറ്റിന്റെ മൂന്നിരട്ടിയോളം യാത്രക്കാരാണ് ടിക്കറ്റിനെത്തുന്നത്. ഇരുന്നൂറ്റി മുപ്പത് ശതമാനമാണ് സീറ്റ് ബുക്കിംഗ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ടിക്കറ്റിനല്ല ആവശ്യക്കാർ കൂടുന്നത്, മധ്യദൂര യാത്രകൾക്കായാണ് ആളുകൾ കൂടുതലായി ബുക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരം എറണാകുളം ടിക്കറ്റിനാണ് ആവശ്യക്കാർ ഏറെ. അഖിലേന്ത്യാ തലത്തിൽ നോക്കിയാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കാലയളവിൽ വന്ദേ ഭാരത് എക്സ്പ്രസിലെ മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. ഈ കാലയളവിൽ ഇരുപത്തി അഞ്ച് ദശാംശം രണ്ട് ദശലക്ഷം യാത്രക്കാരാണ് വന്ദേ ഭാരതിൽ യാത്ര ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ട്രിപ്പുകളിലായാണ് ഇത്രയധികം പേർ യാത്ര ചെയ്തത്. ജൂൺ ഇരുപത്തി ഒന്നിന് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വന്ദേ ഭാരതിന്റെ ആദ്യ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് മുതൽ കൂടുതൽ പേർ യാത്രയ്ക്കായി ഈ ട്രെയിൻ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയെന്ന് റെയിൽവേ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലൂടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. യാത്രക്കാർക്ക് സമയനഷ്ടമില്ലാതെ യാത്ര ചെയ്യാം എന്നത് ഈ ട്രെയിനിന്റെ പ്രത്യേകതയാണ്. ആ കാരണം കൊണ്ട് തന്നെ മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് വന്ദേ ഭാരത് എക്സ്പ്രസിന് സ്വീകാര്യത വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.